എടോ എന്ത് പറ്റിയെന്ന്?
എന്താ പ്രശ്നം എന്നാ നിനക്ക് ഞാൻ നൂറ് തവണ പറഞ്ഞിട്ടുള്ളല്ലേ, ഫ്രീസറിൽ പാല് കയറ്റുന്നതിന് മുമ്പായിട്ട് സോപ്പിട്ട് കഴുകി സെറ്റ് ആക്കിയിട്ട് മാത്രമേ കയറ്റാവുള്ളൂ.
വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാൾ.
നിക്ക് നിക്ക് നിക്ക്, എന്തുവാടി കാണിക്കാൻ പോണ? പ്ലാസ്റ്റിക് പാത്രത്തിലോട്ടാണോ ചൂട് കറി ഒഴിക്കുന്നത്? നിനക്ക് വല്ല ബോധമുണ്ടോ?
രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടാട്ടാ.
ക്ലീൻ ഹൗസ് എന്ന് പറയുന്ന ഈ ക്ലീനിങ് വർക്കൊക്കെ ചെയ്യുന്ന രോഹിത്തിന്റെ സഹോദരിയാണ് സംസാരിക്കുന്നത്.
അതെ.
വണ്ടി എടുക്കട്ടെ മോളെ?
അപ്പൊ അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും.
നീ ശരിക്കും പ്രശ്നേഷായത്. നാട്ടുകാർക്ക് മാത്രമുള്ളതും പ്രശ്നേഷ്, ഇപ്പം വീട്ടുകാർക്കും അവൻ പ്രശ്നേഷായി.
സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും.
ഒന്നും വിചാരിക്കല്ലേ, ഇച്ചിരി സാനിറ്റൈസർ അടിക്കുവാണ് കേട്ടോ. ഇങ്ങനെ തരുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഒന്ന് സാനിറ്റൈസ് ചെയ്യാൻ സാനിറ്റൈസർ എങ്കിലും തന്നിരുന്ന ഹെൽപ്ഫുൾ ആയിരുന്നു.
പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാൾ.
ഇവന്റെ ഒരു കാര്യം കണ്ടോ? ഓട്ടെ കള, അവൻ നന്നാവൂല.
ജീവിക്കണ്ടേ സാറേ?
മെയ്യനങ്ങാതെ ജീവിക്കണം.
ഒരു വേൾഡ് വാർ കഴിഞ്ഞ പോലുണ്ട്. എന്തായാലും പ്രശ്നം തീർന്നല്ലോ.
ഇല്ല, തീർന്നില്ല, പ്രശ്നം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അപ്പഴേ കുജു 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 എനിക്ക് ഈ സ്വല്പം തിരക്കുണ്ട്, അപ്പൊ ഞാൻ പോയിട്ട് വരാം. ഏ? ആ, ആ.